നമസ്കാരം. ഇന്ന് കോട്ടയം ഏറ്റുമാനൂരിൽ ഒരു സ്ത്രീ തന്റെ രണ്ട് പെൺമക്കളുമായി ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. 10ഉം 11ഉം വയസ്സ് പ്രായം വരുന്ന രണ്ട് പെൺമക്കളുമായിട്ടാണ് അവർ ആത്മഹത്യ ചെയ്തത്. അവർ ഭർത്താവുമായിട്ട് അകന്നു കഴിയുന്ന സ്ത്രീയാണ്. ഈ രണ്ട് പെൺകുട്ടികളും ഈ അമ്മയുടെ സംരക്ഷണയിലാണ്. അപ്പോൾ മാധ്യമങ്ങൾ തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള ആത്മഹത്യ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സ്ഥിരമായി പ്രദർശിപ്പിക്കാറുള്ള ഒരു കാര്യമാണ് കൗൺസിലിങ്ങിനായി, സൗജന്യ കൗൺസിലിങ്ങിനായി, കൗൺസിലിംഗ് സേവനങ്ങൾക്കായി നിങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെടുമെന്ന്. ഒരു കാര്യം ആദ്യം തന്നെ പറയാനുള്ളത്, ആത്മഹത്യ ചെയ്യണം ചെയ്യണം, എനിക്ക് ജീവിക്കണ്ട ജീവിക്കണ്ട എന്ന മോഹവുമായിട്ട് നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ മരിക്കാനുള്ള അത്യാഗ്രഹം പേറി നടക്കുന്ന മനുഷ്യരൊന്നുമല്ല ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപായിട്ട് വിശദമായിട്ടൊരു കൗൺസിലിംഗ് എന്നാൽ കേട്ടേക്കാം, ഒരു കൗൺസിലിങ്ങിന് വിധേയനായി കളയാം, വിധേയയായി കളയാം, അതിനുശേഷം തീരുമാനിക്കാം. ഒരു നിമിഷത്തെ തോന്നലാണ് ഈ ആത്മഹത്യക്ക് കാരണം, അല്ലാതെ വർഷങ്ങളും മാസങ്ങളും ഒന്നും പ്ലാൻ ചെയ്തല്ല. പലപ്പോഴും പല സമയത്തും നമ്മളൊക്കെ പല ഘട്ടങ്ങളിലും ചിന്തിക്കാറുണ്ട്, ജീവിതം അവസാനിപ്പിച്ചാൽ മതിയായിരുന്നു, പക്ഷെ ഇനി ഒരു നിമിഷം കൂടി ഞാൻ ജീവിക്കില്ല എന്ന ഉറച്ച ഒരു തീരുമാനം ഓരോ മനുഷ്യരും എടുക്കുന്നത് ജീവിക്കാൻ ഒരു നിവൃത്തിയുമില്ല എന്ന് കാണുമ്പോൾ, അല്ലെങ്കിൽ അവസാന ആശ്രയവും കൈവിട്ടു, പ്രതീക്ഷയുടെ ഒരു തരി പോലും ഇനി ബാക്കി ജീവിതത്തിൽ ഇല്ല എന്ന് പൂർണ്ണമായും തിരിച്ചറിയുന്ന ഘട്ടത്തിലാണ്. അവർക്ക് തുറന്നു പറയാൻ മനുഷ്യരുണ്ടാവില്ല, നല്ല ബന്ധങ്ങളുണ്ടാവില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സാമ്പത്തിക ഭദ്രതയില്ലായ്മ തന്നെയാണ് ഓരോ ആത്മഹത്യയുടെയും. ഇന്നത്തെ ഈ ദാരുണമായിട്ടുള്ള മരണം ഒന്ന് ചിന്തിച്ചു നോക്കൂ. എനിക്കുമുണ്ട് ആ പ്രായത്തിലുള്ള ഒരു മകൾ. 10ഉം 11ഉം വയസ്സുള്ള ആ പെൺമക്കൾ അമ്മയുടെ കൈ പിടിച്ച് പോകുമ്പോൾ അമ്മ എവിടേക്കാണോ പോകുന്നത് അവിടേക്ക് പ്രസവിച്ച് ഈ 10ഉം 11ഉം വയസ്സ് വരെ ഈ പെൺകുട്ടികളെ ഇത്രയും വർഷം വളർത്തിയ ആ അമ്മ ആ സമയത്ത് അവസാന നിമിഷം അനുഭവിച്ച മാനസിക വേദന അവരനുഭവിച്ച ശാരീരിക വേദനയേക്കാൾ എത്രയോ എത്രയോ ഇരട്ടിയായിരിക്കും. തൻ്റെ പെൺമക്കൾ അവരുടെ സ്വപ്നങ്ങളിൽ എത്തിച്ചേരണം, അവരൊരു നിലയ്ക്ക് അവരുടെ ഭാവി തനിക്ക് നേരിൽ കണ്ട് ആസ്വദിക്കണം, എത്രയെത്ര മോഹങ്ങളായിരിക്കും ഒരു പ്രസവിച്ച അമ്മ എന്ന നിലയ്ക്ക് അവർക്കുണ്ടായിരിക്കുക. അവർ ഒരുപാട് സ്ഥലത്ത് BSc nursing കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. അവർ കുറേ നാൾ ജോലി ചെയ്തിരുന്നു. പക്ഷേ കുറേ നാൾ ജോലി ചെയ്യാതിരുന്നാൽ ഒരു ഗ്യാപ്പ് വന്നു പോയി കഴിഞ്ഞാൽ അവർക്ക് എക്സ്പീരിയൻസ് ഇല്ല എന്ന കാരണം കൊണ്ട് പല സ്ഥാപനങ്ങളും ജോലി നിഷേധിക്കാറുണ്ട്. നേഴ്സുമാരുടെ കാര്യം മാത്രമല്ല, ഇപ്പോൾ ടീച്ചർമാരാണെങ്കിലും ശരി. ഞാനൊക്കെ പ്രൈവറ്റ് സ്കൂളുകളിൽ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഗവൺമെന്റ് സ്കൂളുകളിൽ ഒഴിവുകൾ വരുമ്പോൾ ഇങ്ങനെ വേക്കൻസി ഇവർ പത്രം മുഖേന റിപ്പോർട്ട് ചെയ്യും. അത് വെറും ഒരു ചടങ്ങിന് മാത്രം ചെയ്യുന്നതാണ്. ഓൾറെഡി അവർ ആളുകളെയൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ഒരു നിയമത്തിന്റെ വഴിക്ക് എന്നുള്ള രീതിയിൽ വെറുതെ ഇങ്ങനെ പരസ്യം ചെയ്യുന്നതാണ്. നമ്മൾ ചെല്ലുമ്പോൾ ആദ്യം അവർ പറയുന്ന കാരണം, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ല ഗവൺമെന്റ് സ്കൂളുകളിൽ. ആരെങ്കിലും ഒരാൾ ഒരു അവസരം തരാതെ എങ്ങനെയാണ് എക്സ്പീരിയൻസ് കിട്ടുക? ഈ സ്ത്രീയെ സംബന്ധിച്ച് അവർ നേരത്തെ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് പല കാരണങ്ങളാൽ ഗ്യാപ്പ് വന്നു. പിന്നെയും അവർ കയറി ഇറങ്ങുകയാണ് ആശുപത്രികൾ. ഈ നാട്ടിൽ ആശുപത്രികൾക്കും രോഗികൾക്കും മാത്രമാണ് യാതൊരു കുറവുമില്ല. തൊഴിലവസരങ്ങൾ ഇവിടെ യഥേഷ്ടമാണ് എന്ന് വീമ്പിളക്കുന്നുമുണ്ട് സർക്കാർ. അവരുടെയൊക്കെ കണ്ണിൽ ഇത്തരം മരണങ്ങൾ കാണുന്നില്ലേ? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു വോട്ട് ചെയ്ത സ്ത്രീ ആയിരിക്കില്ലേ ഇപ്പോ തൊഴിലില്ലായ്മയുടെ പേരിൽ ഈ മണ്ണിൽ ആത്മഹത്യ ചെയ്തത്, കൂടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയത്. അന്തസ്സോടെ ജീവിക്കണം, ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, ഒരുപാട് വിദ്യാസമ്പന്നരുണ്ട്. അവർക്കൊന്നും ആശ്രയിക്കാൻ ഒരു ഇടമില്ലാതാകുന്നു. അവർക്കൊരു തൊഴിൽ നൽകി അവരെ സഹായിക്കാൻ, ഒരു കുടുംബത്തെ ആകെ കൈപിടിച്ച് കയറ്റാൻ ആരും മുന്നോട്ട് വരാതിരിക്കുന്ന സാഹചര്യം ഇവിടുണ്ട്. ഇതിനെയൊക്കെ വേണം ഏറ്റവും പ്രാധാന്യത്തോടു കൂടി സർക്കാർ പരിഗണിക്കാൻ, അല്ലെങ്കിൽ ഇവിടുത്തെ വ്യവസായികളും സ്ഥാപന മേധാവികളുമൊക്കെ പരിഗണിക്കാൻ. ആരുടെയെങ്കിലുമൊക്കെ റെക്കമെൻഡേഷനിൽ വരുന്ന ആളുകൾക്ക് മാത്രം, അല്ലെങ്കിൽ തങ്ങളുടെ സ്വന്തക്കാർക്ക് മാത്രം, അല്ലെങ്കിൽ മുൻപന്തിയിൽ മികച്ച ആശുപത്രികളിൽ നിന്ന് വന്ന അല്ലെങ്കിൽ മികച്ച എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഞങ്ങൾ ജോലി കൊടുക്കൂ എന്നുള്ള വാശി കാണിച്ചാൽ, പ്രൈവറ്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വാശി കാണിച്ചാൽ ഒരുപാട് ജീവിതങ്ങൾ ഇങ്ങനെ ഇല്ലാതാകും, ഒരുപാട് കുടുംബങ്ങൾ അനാഥമാകും. ചില കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളെ കൊല്ലാൻ അവർക്ക് തോന്നുന്നില്ല, കുഞ്ഞുങ്ങൾ എങ്ങനെങ്കിലും ജീവിക്കട്ടെ എന്ന് വിചാരിക്കും. മറ്റു ചിലർ വിചാരിക്കുന്നത് ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾ അനാഥമാണ്, അവരെ പിന്നെ ആര് നോക്കാനാണ്, അവരും എൻ്റെ കൂടെ പോരട്ടെ എന്ന് വിചാരിക്കുന്നത് ക്രൂരതയല്ല, അതൊരു നിസ്സഹായതയാണ്. നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകളെ കുറ്റപ്പെടുത്താറുണ്ട്, അവർ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, എന്തിനാ കുഞ്ഞുങ്ങളെ കൊന്നുവെന്ന്. ഒരു പരിധിവരെ അത് ശരിയാണ്. പക്ഷേ ആ അമ്മയുടെയോ അച്ഛൻ്റെയോ മരണശേഷം, പ്രത്യേകിച്ച് ആ അമ്മയുടെ മരണശേഷം ഈ രണ്ട് പെൺമക്കളുടെ ജീവിതം ഇന്നത്തെ കാലത്ത് എങ്ങനെയായി തീരുമായിരിക്കാം? അതുകൊണ്ട് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാന പോയിന്റ്, ഈ ആത്മഹത്യ ചെയ്യണം എന്ന് തോന്നുന്നവർ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന കാര്യം തിരിച്ചറിയുന്നതിന് വേണ്ടി കൗൺസിലിങ്ങിന് വിധേയനാവൂ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൗൺസിലിംഗ് തരാം എന്നല്ല സർക്കാർ പറയാനുള്ളത്. ഈ ഒരു പോയിന്റിനെയല്ല മാധ്യമങ്ങളും പ്രോത്സാഹിപ്പിക്കാനുള്ളത്. തൊഴിലില്ലായ്മയാണ് ഇവരുടെ ആത്മഹത്യക്ക് കാരണമെന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു. അതിനുള്ള പോംവഴിയാണ് കണ്ടെത്തേണ്ടത്. ആത്മഹത്യകൾ ഒരുപാട് വർദ്ധിക്കുന്നുണ്ട് കേരളത്തിൽ. ഇപ്പൊ പ്രണയിച്ച ആളെ കിട്ടിയില്ല, അല്ലെങ്കിൽ ഉദ്ദേശിച്ച സാധനം വാങ്ങിക്കാൻ പണം തികഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്ന കേസുകളല്ല. വളരെ ജീവിക്കണം എന്നാഗ്രഹിച്ച് ഒരുപാട് പ്രയത്നം ചെയ്ത് യാതൊരു നിർവാഹവും ജീവിക്കാൻ ഇല്ലാതെ വരുമ്പോൾ അന്തസ്സായിട്ട് തനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല, ഈ മണ്ണിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഘട്ടം വരുമ്പോൾ മാത്രം നിവൃത്തികേട് കൊണ്ട് ആത്മഹത്യ തിരഞ്ഞെടുക്കുന്ന ആളുകളുടെ കാരണങ്ങൾ അത് ക്രോഡീകരിക്കണം. ഇത്ര ആത്മഹത്യകൾ ഈ ഒരു വർഷം നടന്നു, അതിനെന്തൊക്കെയാണ് കാരണങ്ങൾ? ആ കാരണങ്ങളിൽ ഏറ്റവും ഭൂരിഭാഗം പേർ വരുന്നത് തീർച്ചയായും സാമ്പത്തിക ഭദ്രത ഇല്ലായ്മ കൊണ്ടായിരിക്കാം. നമ്മൾ പറയും പണമല്ല എല്ലാം, പണം കൊണ്ടെല്ലാം നേടാനാവില്ല, അത് നമുക്ക് പറഞ്ഞു വെക്കാമെന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് സാമ്പത്തിക ഭദ്രതയുണ്ടെങ്കിൽ ജീവിതത്തിലെ 99% പ്രശ്നങ്ങളും പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ആത്മഹത്യകളുടെയും കൊലപാതകങ്ങളുടെയും എല്ലാം അടിത്തറ ചികഞ്ഞു ചെല്ലുമ്പോൾ നമുക്ക് അവസാനമായി കാണാൻ കഴിയുന്നത് പണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാരണമായിരിക്കും. പണം ഒരു പരിധി വരെ പ്രശ്നങ്ങളെ പരിഹരിക്കും. പണം ആളെക്കൊല്ലിയാണ്, അമിതമായി പണം വന്നാൽ അത് പ്രശ്നമാണ്. അതൊക്കെ മറ്റൊരു തലത്തിൽ ചർച്ചയാകേണ്ട കാര്യമാണ്. അത് തികച്ചും ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു ടോപ്പിക്. പക്ഷെ നമുക്ക് ജീവിക്കാനുള്ള പണം, ഇപ്പോൾ വിദ്യാഭ്യാസത്തിനുള്ള ചെലവ്, ജീവിക്കാനുള്ള ചെലവ്, ഒരു മാസം 10,000-ഓ 15,000-മോ രൂപ ഒരു വീട്ടിൽ കിട്ടിയാൽ എന്താകാനാണ്? ഒരു കിലോ നല്ല അരി റേഷൻ അരി അല്ലാതെ കടയിൽ നിന്ന് വാങ്ങി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കണമെങ്കിൽ അതിന് നല്ലൊരു തുക വേണം. അവർക്കൊരു വസ്ത്രം എടുക്കണമെങ്കിൽ, പാല് വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ, പച്ചക്കറി വാങ്ങിക്കണമെങ്കിൽ, പഴങ്ങൾ വാങ്ങിക്കണമെങ്കിൽ, അവരുടെ സ്കൂൾ ഫീസ് അടയ്ക്കണമെങ്കിൽ, എന്തെങ്കിലും ഒരു അസുഖം വന്ന് ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിക്കണമെങ്കിൽ എത്ര രൂപയാകും അല്ലെ? നമ്മൾ വിചാരിക്കാതെ ആയിരിക്കും പെട്ടെന്നൊരു അസുഖമോ എന്തെങ്കിലും ഒരു കാര്യമോ വരുന്നത്. അപ്പോൾ നമ്മുടെ മാസം നമ്മുടെ കണക്കുകൂട്ടലുകൾക്കപ്പുറം പോകുന്നു. അപ്പോൾ കടം വാങ്ങിക്കാൻ നമ്മൾ നിർബന്ധിതരാകുന്നു. ഇടത്തരക്കാരുടെ, സാധാരണക്കാരുടെ പ്രശ്നങ്ങളാണ് ഈ പറയുന്നത്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന സാധാരണക്കാരാണ്, ഇടത്തരക്കാരാണ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ. മാസ വരുമാനമുള്ള സർവ്വസാധാരണക്കാരാണ്, അല്ലെങ്കിൽ ദിവസ കൂലി കൊണ്ട് അന്നന്ന് കഴിഞ്ഞു പോകുന്ന സമ്പാദ്യമൊന്നുമില്ലാത്ത വളരെ വളരെ സാധാരണക്കാരായിട്ടുള്ള നിസ്സഹായരായിട്ടുള്ള ആളുകളാണ്. അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ സാമ്പത്തിക ഭദ്രത അത് ഉറപ്പാക്കാനും കൂടി നമ്മുടെ സർക്കാരിന് ബാധ്യതയുണ്ട്. അഭ്യസ്ത വിദ്യരായിട്ടുള്ളവർ, അതല്ലെങ്കിൽ ഈ ഒരു പഠനം അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് ശേഷം ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്നവരൊക്കെ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് നമുക്ക് പെട്ടെന്നൊരു ജോലിയാകണമെന്നാണ്. പെട്ടെന്നൊരു ജോലി എന്ന ഒരു ചിന്തയിൽ നിന്നാണ് നമ്മളൊരു പ്രൊഫഷണൽ കോഴ്സ് സെലക്ട് ചെയ്യുന്നത്. നമ്മുടെ സാമ്പത്തിക അവസ്ഥ മൂലമായിരിക്കാം നമ്മൾ അതൊരു ഡിഗ്രിക്കൊക്കെ പോയി തുടർന്ന് ഒരുപാട് പഠിക്കണമെന്നൊക്കെ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും എത്രയും പെട്ടെന്നൊരു സാമ്പത്തിക ഭദ്രത നമുക്ക് നേടണം, നമ്മുടെ കടങ്ങളില്ലാതാക്കണം, അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെയാണ് ഒരു പ്രൊഫഷണൽ കോഴ്സൊക്കെ തിരഞ്ഞെടുക്കുന്നത്. പ്രത്യേകിച്ചും നേഴ്സിങ്ങിനൊക്കെ പോകുന്നത് കൂടുതലും ഇടത്തരക്കാരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഒരാൾ ചെയ്യേണ്ടതെല്ലാം അയാളുടെ ഭാഗം ക്ലിയർ ആക്കിയിട്ട് പോലും നമ്മുടെ സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അനാസ്ഥ കൊണ്ട്, ഒരു അശ്രദ്ധ കൊണ്ട്, ഒരു കഴിവില്ലായ്മ കൊണ്ട് ഓരോ ജീവനുകളും ഇങ്ങനെ പൊലിയുമ്പോൾ ആർക്കാണ് ഈ മരണങ്ങളിൽ വേദന തോന്നുന്നത്? ആരാണ് ഈ മരണത്തിൽ ആശങ്കപ്പെടേണ്ടത്? ഇങ്ങനെ ഉണ്ടാകുന്ന മരണങ്ങൾ ഒരു കുടുംബത്തിന്റെ മാത്രം വേദനയാണോ? ഒരു കുടുംബത്തിന്റെ മാത്രം പ്രശ്നമാണോ? എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ ഒരുപക്ഷെ ജീവിക്കണം എന്നുള്ള അതീവമായിട്ടുള്ള ആഗ്രഹം കൊണ്ട്, കൊതി കൊണ്ട് ജീവിച്ചു പോകുന്നവരാണ്. ഒരുപാട് പഠിച്ചിട്ടും ഒരു ജോലി ഒരുപാട് സ്വപ്നം കണ്ടിട്ടും ഒരുപാട് വാതിലുകളിൽ മുട്ടിയിട്ടും ജോലി കിട്ടാതെ വരുമ്പോൾ സമൂഹത്തിൽ ചിലർ ഒറ്റപ്പെടുന്നു, അവർക്ക് അപകർഷതാബോധം തോന്നി തുടങ്ങുന്നു. പിന്നെ പണമുള്ളവരെ കാണുമ്പോൾ അസൂയയാകുന്നു, എങ്ങനെയും പണമുണ്ടാക്കണം എന്ന ചിന്ത അവസാനം അവരിൽ ഉണ്ടാകുന്നു. അതിലൂടെ ഇവിടെ സാമൂഹ്യ വിരുദ്ധർ സൃഷ്ടിക്കപ്പെടുന്നു. അതുകൊണ്ട് നമ്മുടെ മന്ത്രിമാരിലൊന്നും ചിന്താശേഷിയുള്ള, നിലവാരമുള്ള ചിന്തകളൊന്നും ഇല്ലാത്ത ആളുകളായതുകൊണ്ട് അതിന് പ്രാപ്തരായിട്ടുള്ള ആളുകളെ നിയമിച്ച് ഇത്തരം ആത്മഹത്യകളുടെ പിന്നിലുള്ള കാരണങ്ങൾ ക്രോഡീകരിക്കുക, അതിനുള്ള പരിഹാര മാർഗങ്ങൾ സർക്കാർ തലത്തിൽ കണ്ടെത്തുക. അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തും കൊലപാതകങ്ങളിലൂടെയും ഇവിടെ ആരും ഉണ്ടാവില്ല. നിങ്ങൾക്ക് നാളെ ഭരിക്കാൻ, നിങ്ങൾക്ക് നാളെ ധാർഷ്ട്യം കാണിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി വോട്ട് കുത്താൻ, നിങ്ങൾക്ക് പണത്തിന് ആവശ്യം വരുമ്പോൾ ഞെക്കിപ്പിഴിയാൻ ഇവിടെ ജനങ്ങൾ ഉണ്ടാവില്ല എന്നൊരു തോന്നലിൽ നിന്നെങ്കിലും ഇത്തരം ആത്മഹത്യകളും പെടുമരണങ്ങളുമൊക്കെ നിങ്ങളുടെ കണ്ണു തുറപ്പിക്കട്ടെ.